ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ കത്തിക്കാൻ കൊള്ളി വിറകുകളൊന്നുമില്ലയെന്ന്. അപ്പോൾ കുറച്ച് വിറക് ഇറക്കിയതാണ് കേട്ടോ. പുളി വിറകാണ് പുളി വിറകാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. അത് കുറച്ച് ഞങ്ങൾ കല്യാണം പോവാൻ അങ്ങനെ പറയാൻ ഇറങ്ങിയ നേരത്താണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അതിനെ പൈസയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങളങ്ങനെ കല്യാണം പറയാൻ പോയതാട്ടാ. ഇതിങ്ങനെ പൊന്നാനിയിൽ ഒരു ഭാഗമാണ് കേട്ടാ. ഏത് ഭാഗമാണെന്ന് വെച്ചാൽ ഈ നരിപ്പറമ്പിലേക്കൊക്കെ പോണ ആ ഒരു ഏരിയ കേട്ടാ. അപ്പം ഇങ്ങനെ ഗൾഫിത്തൊക്കെ പോലത്തെ ഇങ്ങനെ സ്ഥലങ്ങൾ കണ്ടപ്പോഴേ ഈ ഒരു രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഇങ്ങനെ അതേ ഒരു വർഷം പോയപ്പോൾ ഭയങ്കരമായിട്ട് റോഡ് പണി നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ വീ പിന്നെ ഇപ്പോൾ വീണ്ടും ഞാൻ എപ്പോഴാണ് അതേ പോണത്. അപ്പോൾ റോഡ് പണിയൊക്കെ നല്ല അടിപൊളിയാക്കി ഹൈവേ നല്ല ഭംഗി കണ്ടിട്ടാ. അപ്പം ഇങ്ങനെ ഗൾഫിലത്തെ പോലെ തോന്നിയിട്ടാ. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, മോനെ മോനെ ഒന്ന് വീഡിയോ പിടിക്കാടാ പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പാവം നിർത്തി തരും കേട്ടാ. അങ്ങനെ പിന്നെ കർമ്മ റോഡിൻ്റെ അതേ ഇങ്ങനെ പോകുമ്പോൾ ഇത് കർമ്മ റോഡാണ് കേട്ടാ. അപ്പോൾ ഞാനൊന്ന് വീഡിയോ പിടിക്കട്ടെ പറഞ്ഞപ്പോൾ ഇങ്ങനെ വണ്ടി പതുക്കെ കൊണ്ടുപോകും കേട്ടാ. അപ്പോൾ ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വീഡിയോ പിടിക്കും. അങ്ങനെ ഇങ്ങനെ ദിവസമായിട്ട് ഇങ്ങനെ കല്യാണം പറച്ചിലും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. പിന്നെന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? അപ്പം നമുക്ക് ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ അല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഇന്നലെ വീഡിയോ ഇടാഞ്ഞത് ഈ വിറക് ഞാൻ വിറകരയൊക്കെ ഒഴി ഒഴിവാക്കിയിട്ടിട്ടതൊക്കെ കണ്ടതല്ലേ. അപ്പോൾ ആ വിറകൊക്കെ വിറകരയിൽ ചായപ്പൊടിയൊക്കെ വാങ്ങിച്ച് ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ വിറകൊക്കെ കല്യാണം കഴിഞ്ഞ് മൂന്നേ മൂന്നരയൊക്കെ ആകുമ്പോൾ വന്നിട്ട് പിന്നെ ആ വിറകൊക്കെ വിറകരയിൽ ഒതുക്കലും പിടിക്കലൊക്കെ ആയിരുന്നിട്ട്. അപ്പം നമുക്ക് വീഡിയോ ഇടാനും ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ കഴിയുന്നതും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ വീഡിയോ ഇടുക കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയ്ക്ക് വന്ന് ഉരുളൻകിഴങ്ങും ഉള്ളിയും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ഒരു കുറുമക്കറി ഉണ്ടാക്കണം എന്നിട്ടാ, നാളികേരമൊക്കെ അരച്ചിട്ട്. പിന്നെ ഇന്ന് വെള്ളപ്പം ഉണ്ടാക്കാൻ വെച്ചിട്ടാട്ടാ. അപ്പോൾ വെള്ളപ്പം പച്ചരി ഇല്ല കേട്ടാ. അപ്പോൾ എന്തായാലും കുറേ ദിവസമായി ഇപ്പോൾ വെള്ളപ്പം ഉണ്ടാക്കിയിട്ട്. അപ്പോൾ പൊടിയാണ് എ വണ്ണിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ പൊടിയാണ്. അപ്പോൾ ഈ അരിപ്പൊടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരും പാലപ്പമൊക്കെ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടാ. അത് അരക്കിനെയൊന്നും കൂട്ടും കാര്യങ്ങളൊന്നും, കാരണം അത് നന്നാവുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാട്ടാ ഈ പൊടി വെച്ചിട്ട് ഉള്ള ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ഉണ്ടാക്കണത്. പക്ഷേ ഒരു ഒന്നൊന്നര പാലപ്പേട്ടാ, ഭയങ്കര രുചിയായിരുന്നു. എന്ത് അരച്ചിട്ട് നമ്മൾ തലേ ദിവസം രാവിലെയൊക്കെ അരച്ചുണ്ടാക്കണേക്കായും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെ എന്താ ചെയ്ത് അങ്ങനെയൊക്കെ കപ്പും മെഷർമെൻറ്റ് കണക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. നമ്മൾ എടുക്കണ ആ അളവുണ്ടല്ലോ, നമ്മളെ ഒരു കണക്കിലുള്ള ആ പൊടി, ആ പൊടി എടുത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള മറ്റുള്ള സാധനങ്ങളും എടുക്കുക കേട്ടാ. അപ്പോൾ വേണമെങ്കിൽ ഞാൻ ഇനി അത് ഒരു അളവായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇനി അടുത്ത ദിവസം ഞാനത് വെള്ളപ്പത്തിൻ്റെ അരയ്ക്കണ ആ വീഡിയോ ഇടാട്ടാ. അപ്പോൾ ഇത് ഈ പൊടിയായിട്ട് ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാവില്ലേ എന്നെപ്പോലെ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് പെട്ടെന്ന് അരയ്ക്കും അതിനൊന്നും സാധിച്ചെന്ന് വരില്ല. ഇപ്പം എൻ്റെ ഈ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് അറിയണമല്ലേ. അപ്പം ഞാനൊരു അഞ്ചര മണിക്ക് എണീച്ചിട്ട് ഞാൻ വേഗം ഒരു മുറി നാളികേരമാണ് ചിരകി എടുത്തിട്ട് ഞാൻ ഇത് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ പൊടിയും നാളികേരവും ചോറും ഈസ്റ്റും പഞ്ചസാരയും കൂടിയിട്ടാണ്ട് ഉപ്പിട്ടിട്ട് ഒന്നാണ്ട് പാകത്തിന് ഇങ്ങനെ കുഴമ്പ് പോലെ അങ്ങട് കലക്കിയിട്ട് പിന്നെ അത് ഞാൻ മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് അരച്ച് വെക്കുകയാട്ടോ ചെയ്തത്. എന്നിട്ട് ഞാൻ വേഗം, നല്ല തണവുമല്ലേ ഇപ്പോൾ, ഞാൻ വേഗം എടുത്തിട്ട് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ രാത്രി കെടുക്കാൻ നേരത്ത് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇനി രാത്രി കെടുക്കാൻ നേരത്ത് അങ്ങനെ ഒന്ന് അരച്ച് വെക്കണം. ഇതിപ്പോൾ ഞാൻ നമുക്ക് ഇതിൻ്റെ കണക്കും കാര്യങ്ങളും ഉണ്ടാക്കിയാൽ നേരെയാവുമോ, ചട്ടീന്ന് കിട്ടുമോ, അങ്ങനെയുള്ളൊരു ഇതൊക്കെയല്ലായിരുന്നു. അപ്പോൾ സംഭവം ഞാൻ ഈ റൈസ് കുക്കറിൽ വെച്ചതുകൊണ്ട് തന്നെ നന്നായിട്ടൊക്കെ പൊങ്ങി കിട്ടിയിട്ടാ. അപ്പോൾ ഇനി ഞാൻ ഈ പൊടി വെച്ചിട്ട് തന്നെ രാത്രി നമ്മൾ പത്തരയൊക്കെ ആവുമല്ലോ കെടുക്കാനൊക്കെ, ആ നേരത്ത് അങ്ങട് അരച്ച് വെക്കണം. അപ്പോൾ ഇപ്പോൾ റൈസ് കുക്കറിൽ വെക്കണമെന്നൊന്നുമില്ലല്ലോ. പിന്നെ പൊതുവേ നല്ല തണവുമാണല്ലോ രാവിലെ, നമുക്ക് എണീക്കാൻ തന്നെ തോന്നില്ലല്ലോ. അപ്പം നമ്മളെ കിഴങ്ങ് കറി അപ്പോൾ ഒരു നാലഞ്ച് കാഷ്യൊക്കെ ഇട്ടിട്ട് നാളികേരത്തിൽ കൂടെ ഒന്ന് അരച്ചതാട്ടാ. നല്ല സൂപ്പറായിട്ടുള്ള ഒരു കുറുമക്കറിയാട്ടാ. അപ്പോൾ ഇതാ മാവൊക്കെ ഞാൻ ഒരു ഒരു നാല് അഞ്ച് മണിക്കൂറൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു എട്ടരയൊക്കെ ആകുമ്പോഴാട്ടാ ഞാൻ അത് ഉണ്ടാക്കണത്. അപ്പോൾ നന്നായിട്ട് മാവ് വല്ലാണ്ടാണ്ട് കുത്തി ഇളക്കണില്ല കേട്ടോ ഞാൻ. അപ്പം ഇങ്ങനെ ഓരോ തവി കോരി ഒഴിച്ചിട്ട് ഞാനിങ്ങനെ അപ്പങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടാ. പിന്നെ മോനൊക്കെ എണീച്ച് വന്നപ്പോൾ അപ്പോഴാണ് കേട്ടോ ഓനൊക്കെ ഉണ്ടാക്കിയത്. അപ്പം ഞങ്ങൾക്ക് കഴിക്കാനുള്ള അപ്പം ഞാൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ കൂട്ടുകാർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം. പിന്നെ കഴിയുന്ന പരമാവധി ഞാൻ എല്ലാവരും വീഡിയോസ് ഞാൻ പഴയത് ഞാൻ കാണുന്ന എല്ലാവരും വീഡിയോസ് ഞാൻ കാണാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ.
അപ്പം നമ്മളപ്പം ഒരു തവി ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുത്തതാണ് കേട്ടാ. കണ്ടാ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടാ ഈ പാലപ്പം. അപ്പോൾ പുട്ടിൻ്റെ പൊടി വെച്ചിട്ടൊന്നും പറ്റില്ല കേട്ടാ. നമ്മളെ ഇടിയപ്പം ഉണക്കി പൊടിച്ച ഇടിയപ്പത്തിനൊക്കെ ഉള്ള പൊടിയില്ലേ, അങ്ങനത്തെ പൊടി, വറുത്ത പൊടി ഒക്കെയാണ് കേട്ടോ അത് ചെയ്യാൻ നല്ലതുണ്ടാവുക. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുണ്ടായിരുന്ന വാങ്ങിച്ച പൊടിയായിരുന്നു കേട്ടോ ഞാൻ ചെയ്തത്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അതല്ലേ, നല്ല അടിപൊളി വെള്ളപ്പം. അപ്പം ഇന്ന് രാവിലെ ഇന്ന് ചോറൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ കറിയുടെ പരിപാടിയൊക്കെ ഇനി രാത്രിയേ നോക്കുള്ളൂ. ഇന്ന് രണ്ട് കല്യാണം കേട്ടാ, രണ്ടും മുസ്ലിം കല്യാണമാണ്. അപ്പം അങ്ങനെ ഞാനും ചായയൊക്കെ കുടിക്കാൻ കേട്ടാ. അപ്പം അങ്ങനെ നല്ല ആസ്വദിച്ച് അപ്പൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ തിരുപ്പലും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കല്യാണത്തിന് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോൾ സൽമ ഉണ്ട്, അജിതേച്ചി ഉണ്ട് കേട്ടാ. അതാണ് സൽമ, അജിതേച്ചി. പിന്നെ മോളൊക്കെ വേറെ കല്യാണം കേട്ടാ. രണ്ട് ആളിലാണ് കല്യാണം. അപ്പം അതിനൊക്കെ പോയി. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീമൊന്നും ഞാൻ പൊതുവേ കഴിക്കാറില്ല, എന്നാലും ഞാൻ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടാ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. നാളെ വീഡിയോ ഇടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബായ്.